അദാനി ഗ്രൂപ്പ് കേസിൽ hindenburg റിസർച്ചിന് സെബി ഇന്ത്യ നോട്ടീസ് നൽകി. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി തട്ടിപ്പ് ആരോപണം ഉന്നയിച്ചായിരുന്നു hindenburg research വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. സംഭവത്തിൽ hindenburg ഇന്ത്യൻ നിയമങ്ങൾ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നാൽപ്പത്തിയാറ് പേജുള്ള കാരണം കാണിക്കൽ നോട്ടീസ് സെബി അയച്ചത്. ഈ വിവരം hindenburg തന്നെയാണ് പുറത്തുവിട്ടത്. സെബിയുടെ ഈ നടപടി അസംബന്ധവും ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലുമാണെന്ന് hindenburg ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലായിരുന്നു അദാനി ഗ്രൂപ്പിനെതിരെ hindenburg വിവരങ്ങൾ പുറത്തുവിട്ടത്. ഓഹരി മൂല്യത്തിൽ കൃത്രിമം കാണിക്കുകയും കൃത്രിമ നടപടികളിലൂടെ ഓഹരി മൂല്യം പെരുപ്പിച്ചു കാണിക്കുകയും ചെയ്തതായി hindenburg ആരോപിച്ചു. ഈ വിവരം പുറത്തുവന്നതിന് പിന്നാലെ ഓഹരി വിപണിയിൽ അദാനി ഗ്രൂപ്പിന്റെ വില കുത്തനെ ഇടിഞ്ഞു. ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയിൽ മൂന്നാമനായിരുന്ന ഗൗതം അദാനി ആഴ്ചകൾക്കുള്ളിൽ മുപ്പത്തിയെട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അദാനിയുടെ ആസ്തിയിലും വലിയ ഇടിവുണ്ടായി. അദാനി ഗ്രൂപ്പിനെതിരായ വിവരങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പുറത്തുവിട്ടതെന്നും അതിൽ അഭിമാനിക്കുന്നുവെന്നും hindenburg പ്രതികരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ശക്തരായവർ ചെയ്ത അഴിമതിയും തട്ടിപ്പും പുറത്തുകൊണ്ടുവന്ന തങ്ങളെ നിശബ്ദരാക്കാനാണ് സെബി ശ്രമിക്കുന്നതെന്നും hindenburg പറഞ്ഞു. ഗൗതം അദാനിയുടെ സഹോദരനായ വിനോദ് അദാനിയും അടുത്ത കൂട്ടാളികളും വിദേശത്തെ കടലാസ് കമ്പനികളുടെ ഒരു ശൃംഖല തന്നെ നിയന്ത്രിച്ചിരുന്നതിന്റെ തെളിവുകളടക്കമാണ് പുറത്തുവിട്ടത്. ഈ കമ്പനികൾ വഴി കോടിക്കണക്കിന് രൂപയാണ് പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും തിരിച്ചുമൊഴുകിയത്. ഇതെല്ലാം കൃത്യമായ തെളിവുകളോടെയാണ് പ്രസിദ്ധപ്പെടുത്തിയതെന്നും hindenburg വിശദീകരിച്ചു. അദാനി ഗ്രൂപ്പിനെതിരായ തങ്ങളുടെ റിപ്പോർട്ട് തെളിവുകൾ സഹിതമുള്ളവയാണെന്ന് നാൽപ്പതോളം സ്വതന്ത്ര മാധ്യമങ്ങൾ ശരിവച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ റിപ്പോർട്ടിൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്നിനോട് പോലും കൃത്യമായോ വ്യക്തമായോ അദാനി ഗ്രൂപ്പ് പ്രതികരിച്ചിട്ടില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.